ഇറാൻ ഇസ്രായേൽ യുദ്ധ സാഹചര്യം നിലനിൽക്കുന്നതിനാൽ സ്വർണ്ണവില വീണ്ടും കുതിക്കുന്നു. ഇന്നലത്തെ വീഡിയോയിൽ വളരെ വ്യക്തമായി പറഞ്ഞതാണ് സ്വർണ്ണവില ഇന്ന് അതിശക്തമായ രീതിയിൽ കുതിക്കുമെന്ന്. അതേപോലെ രാജ്യാന്തര വിപണിയിലും ഇന്ത്യൻ മാർക്കറ്റിലും അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം തുടരുകയാണ്. ഔൺസ് ഡോളറിന്റെ കണക്ക് ഇന്നലെ രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്നാണെങ്കിൽ ഇപ്പോൾ അത് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിരണ്ടിലേക്കും Indian market M C X എഴുപതിനായിരത്തി നൂറ്റി പത്തൊമ്പതിൽ നിന്നും എഴുപതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മുപ്പതിലേക്കും കൂടിയിരിക്കുകയാണ്. ഇന്ത്യൻ മാർക്കറ്റിൽ വലിയ തോതിലുള്ള മുന്നേറ്റങ്ങളൊന്നും നേരിടുന്നില്ലെങ്കിലും ഡോളറിന്റെ ഉയർച്ച സ്വർണ്ണവില വീണ്ടും കൂട്ടുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. യുദ്ധ സാഹചര്യം തന്നെയാണ് സ്വർണ്ണവില ഇപ്പോൾ കൂടാനുള്ള പ്രധാനപ്പെട്ട കാരണം. നാളെ പണപ്പെരുപ്പത്തെ ചുറ്റി പറ്റിയുള്ള ഒരു മീറ്റിംഗ് ഉള്ളതിനാൽ ബുധനാഴ്ചയ്ക്ക് ശേഷം സ്വർണ്ണവില വീണ്ടും കുതിച്ചേക്കുമെന്നും നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. സ്വർണ്ണവില ഇന്ന് ഒരു പവന് എഴുന്നൂറ്റി അറുപത് രൂപ കൂടി അൻപത്തിരണ്ട് അഞ്ഞൂറ്റി ഇരുപതിൽ എത്തി നിൽക്കുകയാണ്. ഇന്നലെയും സ്വർണ്ണവില ഒരു പവന് ഇരുന്നൂറ് രൂപ കൂടി അൻപത്തിയൊന്ന് എഴുന്നൂറ്റി അറുപതിലായിരുന്നു വ്യാപാരം നടന്നത്. അതേസമയം ട്വൻറ്റി ഫോർ കെ തങ്കം വിലയിൽ വലിയ തോതിലുള്ള മുന്നേറ്റങ്ങളൊന്നും നേരിടുന്നില്ല. ഇന്നലകളിൽ സ്വർണം വിൽക്കുന്നവർക്ക് ബോർഡ് റേറ്റിനേക്കാൾ നേരിയ പ്ലസ് കിട്ടുമെങ്കിൽ ഇന്ന് സ്വർണം വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് നൂറ് മുതൽ മുന്നൂറ് രൂപയുടെ ഇടിവ് വരെ നേരിട്ടേക്കാം. വെള്ളി വില ഇന്ന് ഒരു രൂപ കൂടി ഗ്രാമിന് എൺപത്തിയെട്ടിലും പത്ത് ഗ്രാമിന് എണ്ണൂറ്റി എൺപതിലുമാണ് വ്യാപാരം നടക്കുന്നത്. കൃത്യമായി നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching. Thank you.